നമസ്തേ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും ആത്മപ്രണാമം. നമ്മുടെ പഠന വിഷയം വിഷ്ണു സഹസ്രമ വിഷ്ണു സഹസ്രനാമം ആണ്. സഹസ്രം എന്നാൽ ആയിരം, നാമം എന്നാൽ പേര്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നാൽ ഭഗവാന്റെ ആയിരം നാമങ്ങൾ ഉൾപ്പെട്ടത്. ഇത് സ്തോത്രമായോ നാമാവലിയായോ ജപിക്കാവുന്നതാണ്. ലോകത്തിന്റെ സംരക്ഷകൻ ആണ് മഹാവിഷ്ണു, ജീവൻ രക്ഷിക്കുന്ന ആൾ. ഇനി ഈ വിഷ്ണു സഹസ്രനാമം എങ്ങനെ ഉണ്ടായി, ഒരു സ്തോത്ര രൂപത്തിൽ എങ്ങനെയാണ് നമുക്ക് ലഭിച്ചത്, ഇത് ആര് ആർക്ക് ഉപദേശിച്ചു കൊടുത്തതാണ്, ഇതിന്റെ ഛന്ദസ് എന്താണ്, ഋഷി ആരാണ്, ദേവത ആരാണ്, ഇത് ആരാൽ രചിക്കപ്പെട്ടതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ ഇതിഹാസമായ ശ്രീ മഹാഭാരതത്തിൽ പതിനെട്ട് പർവങ്ങളാണ് ഉള്ളത്. മഹാഭാരതത്തിൽ ഉള്ളതിന് പർവങ്ങൾ എന്നാണ് പറയുന്നത്. രാമായണത്തിൽ ഉള്ളത് കാണ്ഡങ്ങളെന്നും ഭാഗവതത്തിൽ സ്കന്ധങ്ങളെന്നും ഭഗവത്ഗീതയിൽ അധ്യായങ്ങളെന്നും നാരായണീയത്തിൽ ദശകങ്ങൾ എന്നുമാണ് പറയപ്പെടുന്നത്. അപ്പോൾ ശ്രീ മഹാഭാരതത്തിലെ പതിനെട്ട് പർവങ്ങളിൽ പതിമൂന്നാമത്തെ പർവമായ അനുശാസന പർവത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിലാണ് വിഷ്ണു സഹസ്രനാമം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി ഈ മഹാഭാരതത്തിലെ പതിനെട്ട് പർവങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദിപർവം, സഭാപർവം, വനപർവം, വിരാടപർവം, ഉദ്യോഗപർവം, ഭീഷ്മപർവം, ദ്രോണപർവം, കർണപർവം, ശല്യപർവം, സപ്തികാപർവം, സ്ത്രീപർവം, ശാന്തിപർവം, അനുശാസന പർവം, അശ്വമേധികാപർവം, ആശ്രമവാസികാ പർവം, മൗസല പർവം, മഹാപ്രസ്ഥാനിക പർവം, സ്വർഗാരോഹണ പർവം. അതോടൊപ്പം ഹരിവംശം കൂടി ചേർത്തിട്ടുണ്ട്. ഈ പതിനെട്ട് ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിൽ പത്താം ദിവസം ഭീഷ്മ പിതാമഹൻ അർജുന ബാണങ്ങളേറ്റ് വീണു.
അങ്ങനെ ശരീരം മുഴുവനും അസ്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ് ആ ശരീരത്തിൽ തറച്ച ആ അസ്ത്രങ്ങൾ കാരണം അല്ലെങ്കിൽ ആ ശരങ്ങൾ കാരണം നിലം തൊടാതെ അസ്ത്രങ്ങളിൽ താങ്ങിയാണ് ആ ശരീരം കിടന്നിരുന്നത്. അതാണ് ശരശയ്യ എന്ന് പറയുന്നത്. ആ ശരീരം നിലത്ത് തൊടാതെ ശരങ്ങളിൽ താങ്ങി കിടന്നതുകൊണ്ട് അത് ശരശയ്യയിൽ കിടന്നു എന്ന് പറയപ്പെടുന്നു. അത് സംഭവിച്ചത് ദക്ഷിണായന കാലഘട്ടത്തിലായിരുന്നു. ഭീഷ്മ പിതാമഹന് സ്വച്ഛന്ത മൃത്യു എന്ന വരം ലഭിച്ചിരുന്നു. സ്വച്ഛന്ത മൃത്യു എന്നാൽ താൻ സ്വയം ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ. എന്നാൽ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ വീണത് ദക്ഷിണായന കാലത്തായിരുന്നു. അതിനാൽ ഉത്തരായനം വരെ കാത്ത് ആ ശരശയ്യയിൽ കിടന്നു. അതിനുശേഷം എട്ട് ദിവസം കൂടി ഈ യുദ്ധം നീണ്ടുനിന്നു. പിന്നീട് നടന്ന എട്ട് ദിവസത്തെ യുദ്ധം കൊണ്ട് കൗരവ സൈന്യം നാമാവശേഷമായി. ഭീമന്റെ ഗദാപ്രഹരമേറ്റ് ദുര്യോധനന്റെ തുടയെല്ലു പൊട്ടി യുദ്ധഭൂമിയിൽ കിടന്നുരുണ്ടു. ആ രാത്രിയിൽ തന്നെ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടന്നിരുന്ന പാഞ്ചാലി പുത്രന്മാരെ എല്ലാം വധിച്ചു. എന്നിട്ടും അരിശം മാറാതെ അശ്വത്ഥാമാവ് പാണ്ഡവരെ വധിക്കുവാനായി ബ്രഹ്മാസ്ത്രം അയച്ചപ്പോൾ അതിന് പ്രത്യസ്ത്രമായി അർജുനനും ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. പരാജിതനായ അശ്വത്ഥാമാവിനെ ബന്ധനസ്ഥനാക്കി അർജുനൻ പാഞ്ചാലിയുടെ സമീപത്ത് എത്തിക്കുകയും എന്നാൽ പാഞ്ചാലി അയാളെ അശ്വത്ഥാമാവിനെ വിട്ടയക്കുവാൻ അർജുനനോട് പറയുകയും ചെയ്തു. അങ്ങനെ അർജുനൻ അശ്വത്ഥാമാവിനെ വിട്ടയക്കുകയാണ്. എന്നിട്ടും അരിശം തീരാ തീരാഞ്ഞിട്ട് ഉത്തരയുടെ ഗർഭത്തിലുള്ള ആ കുട്ടിയെ കൂടെ വധിക്കുന്നതിനായി അശ്വത്ഥാമാവ് ശ്രമിച്ചു. അപ്പം അത് നമ്മളുടെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ അതിനെ തടയുകയും ആ കുട്ടിയെ രക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ മഹാഭാരത യുദ്ധം കഴിഞ്ഞ സമയത്ത് സന്തോഷിക്കുന്നതിന് പകരം യുധിഷ്ഠിരന് സങ്കടമാണ് ഉണ്ടായത്. എന്തെന്നാൽ താൻ കാരണം എല്ലാം നശിച്ചല്ലോ. പാണ്ഡവപക്ഷത്ത് അഞ്ചു പേരും കൗരവപക്ഷത്ത് ഏതാനും പേരും മാത്രമേ പിന്നീട് ജീവനോടുള്ളൂ. അതുകൊണ്ട് തന്നെ സന്തോഷം അല്ല, മറിച്ച് ദുഃഖമാണ് ഉണ്ടായത്. എന്നാൽ ഈ ധർമ്മപുത്രർക്ക് അല്ലെങ്കിൽ ധർമ്മപുത്രർ അല്ലെങ്കിൽ യുധിഷ്ഠിരൻ, അപ്പൊ ഈ ധർമ്മപുത്രർക്ക് ഈ ദുഃഖം മാറ്റാൻ വ്യാസഭഗവാൻ ഉപദേശിച്ചു. ആദ്യം വ്യാസഭഗവാൻ ഉപദേശിച്ചു, എന്നിട്ടും രക്ഷയൊന്നുമില്ല. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ചു, എന്നിട്ടും ദുഃഖം മാറിയില്ല. അവസാനം ഭഗവാൻ തന്നെയാണ് ഭീഷ്മ പിതാമഹനെ കൊണ്ട് യുധിഷ്ഠിരന് വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകാൻ പറയുന്നത്.
എന്നിട്ട് ഒന്നും അറിയാത്തയാളെ പോലെ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, നമ്മുടെ പിതാമഹൻ ഇനിയും ഏതാനും ദിവസങ്ങൾ കൂടിയേ ഈ ഭൂമിയിൽ ഉണ്ടാവൂ. അതുകൊണ്ട് നിനക്ക് എന്തൊക്കെ അറിയണമോ അതെല്ലാം പിതാമഹനോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊള്ളൂ. അപ്പോൾ യുധിഷ്ഠിരൻ വിചാരിച്ചു, ശരിയാണല്ലോ, പിതാമഹൻ ഇപ്പോൾ ശരശയ്യയിലാണുള്ളത്. പിന്നീട് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹനെ കാണാനായിട്ട് ശ്രീകൃഷ്ണനോടൊപ്പം യുധിഷ്ഠിരൻ പോവുകയാണ്. അവിടെ ചെന്ന് ഭീഷ്മ പിതാമഹനെ കണ്ടപ്പോൾ വണങ്ങി. അതിനുശേഷം യുധിഷ്ഠിരൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഭീഷ്മർ അശേഷ ധർമ്മങ്ങളും ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആ ചോദ്യങ്ങളുടെ മറുപടിയായിട്ടാണ് ഭീഷ്മ പിതാമഹൻ വിഷ്ണു സഹസ്രനാമം യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്നത്, അതും ഭഗവാന്റെ സാന്നിധ്യത്തിൽ. യുധിഷ്ഠിരന്റെ സംശയ നിവരണ നിവാരണാർത്ഥം ഭഗവത് സാന്നിധ്യത്തിൽ ചൊല്ലിക്കൊടുത്തതുകൊണ്ട് ആ വിഷ്ണു സഹസ്രനാമം വളരെ പവിത്രമുള്ളതായി തീർന്നു. അപ്പോൾ ആ ആദ്യമായിട്ട് ഭീഷ്മ പിതാമഹനാണ് യുധിഷ്ഠിരന് വിഷ്ണു സഹസ്രനാമം ഉപദേശിച്ചു കൊടുക്കുന്നത്. അതും ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ വെച്ചാണ്. അപ്പോൾ അതിന്റെ മഹത്വം അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ്. ഭീഷ്മ യുധിഷ്ഠിര സംവാദമായിട്ടാണ് വിഷ്ണു സഹസ്രനാമം മഹാഭാരതത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഭീഷ്മ പിതാമഹനാണ് ഇത് നമ്മളിലേക്ക് എത്തിച്ചത് എന്ന് പറയാം. ഇനിയും ഈ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഋഷി ആര്, ഏത് ഛന്ദസ്സിലാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഈ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഋഷി ശ്രീ വേദവ്യാസനാണ്. കൃഷ്ണദ്വൈപായനൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്നതും വേദവ്യാസനാണ്. കറുപ്പ് നിറം എന്ന അർത്ഥത്തിൽ കൃഷ്ണ എന്നും ദ്വീപിൽ ജനിച്ചവൻ എന്ന അർത്ഥത്തിൽ ദ്വൈപായനൻ എന്നും പറയപ്പെടുന്നു. അങ്ങനെ കൃഷ്ണദ്വൈപായനൻ എന്ന നാമം വന്നു. വിഷ്ണു സഹസ്രനാമം അനുഷ്ടുപ് ഛന്ദസ്സിലാണ് രചിച്ചിട്ടുള്ളത്. ഒരു വരിയിൽ പതിനാറ് അക്ഷരങ്ങൾ, അതായത് രണ്ട് ചരണങ്ങൾ ചേർന്നതാണ് ഒരു വരി. ഒരു പാദത്തിൽ അല്ലെങ്കിൽ ഒരു ചരണത്തിൽ എട്ട് അക്ഷരങ്ങൾ വെച്ച് ഒരു വരിയിൽ എട്ട് പ്ലസ് എട്ട് പതിനാറ് അക്ഷരങ്ങൾ, അങ്ങനെ രണ്ട് വരിയിലും കൂടി ആകെ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ ഉള്ളതാണ് അനുഷ്ടുപ് ഛന്ദസ്. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ വരികളിലുള്ള ആ അക്ഷരങ്ങളൊന്ന് എണ്ണി നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാം. അനുഷ്ടുപ് ഛന്ദസ് എന്താണെന്ന് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം.
ഇനി നമുക്ക് ഈ വിഷ്ണു സഹസ്രനാമം ജപിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്തിയോടെ ഭഗവാനിൽ പൂർണ്ണമായും ലയിച്ച് മനസ്സിരുത്തി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവർക്ക് പൂർണ്ണമായും ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇനി ജപിക്കാൻ അറിയില്ല എങ്കിൽ കേൾക്കാമല്ലോ. വിഷ്ണു സഹസ്രനാമം സൃഷ്ടിച്ചിരിക്കുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ സൃഷ്ടിയാണ് ഈ സഹസ്രനാമം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ. മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ വ്യാസനായും വ്യാസരൂപത്തിലുള്ള വിഷ്ണുവായും വർത്തിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ ഈ സഹസ്രനാമം നിത്യവും ജപിച്ചാൽ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ നാം അറിയാതെ തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അറിവും ധൈര്യവും വർദ്ധിക്കുന്നു. അപ്പോൾ ശ്രദ്ധയുണ്ടാകുന്നു. ശ്രദ്ധ കൂടുന്നതനുസരിച്ച് ഭക്തി വർദ്ധിക്കും. ഭക്തി കൂടുമ്പോൾ നാമജപവും കൂടും. അങ്ങനെ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിലൂടെ ഐശ്വര്യം, സമാധാനം, കാര്യവിജയം, ദാരിദ്ര്യ ദുഃഖശമനം, മാനസിക ശക്തി വർധനവ്, പാപപരിഹാരം, രോഗശാന്തി തുടങ്ങിയ നിരവധി ഗുണങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. സഹസ്രനാമം ഭക്തിയോടെ ജപിച്ചാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു. അതുപോലെ ദിവസവും ജപിക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലും ജീവിതത്തിലും നിറയുന്നു. ഒപ്പം ഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് ഇതിലൂടെ തരണം ചെയ്യാവുന്നതാണ്. മനസ്സ് ശാന്തമാകുന്നു, മാനസിക പിരിമുറുക്കം ഒഴിവാകുന്നു. അങ്ങനെ ഗുണങ്ങൾ ഏറെയാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും കേൾക്കുന്നതും മികച്ച ഫലം നൽകുന്നു. മഹാദേവനാണ് വിഷ്ണു സഹസ്രനാമം പാർവതീദേവിക്കും നാരദ മഹർഷിക്കും പറഞ്ഞു കൊടുക്കുന്നത്. പാർവതീദേവി മഹാദേവനോട് ചോദിക്കുന്നുണ്ട്, ദിവസവും ഇത് ചൊല്ലാൻ സാധിക്കാതെ വന്നാൽ അതിന് ഫലം ലഭിക്കുമോ എന്ന്. രാമ രാമ എന്ന മനോഹരമായ നാമം, രാമമന്ത്രം സഹസ്രനാമത്തിന് തുല്യമാണ് എന്ന് മഹാദേവൻ പറഞ്ഞു. നമുക്ക് കിട്ടിയ ഈശ്വരന്റെ വരദാനമാണ് ഈ മനുഷ്യജന്മം. പുല്ലായും പൂവായും പുഴുവായും നായായും നരിയായും ജനിക്കുകയും ശേഷം മരിക്കുകയും ഒടുവിൽ പവിത്രമായ മനുഷ്യജന്മം ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭൂമിയിൽ ജന്മമെടുക്കുന്ന മനുഷ്യൻ മൂന്ന് കടങ്ങളായിട്ടാണ് ഈ ഭൂമിയിലേക്ക് എത്തുന്നത്. അവ ദേവകടം, പിതൃകടം, മനുഷ്യകടം എന്നിവയാണ്.
ഈ മൂന്ന് കടങ്ങളെ വേർപെടുത്താനും തീവ്രമായ ദാരിദ്ര്യ ദുഃഖം അകലാനും ധന ധാന്യ യശസ് വളർത്തുവാനും സർവധർമ്മങ്ങളെ വളർത്താനും സഹസ്രനാമ ജപം കൊണ്ട് സാധിക്കും. എല്ലാവർക്കും സഹസ്രനാമ ജപത്തിന്റെ ഫലം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.